എടാ, എല്ലാരും ഒന്ന് ഇറങ്ങിക്കോ, എല്ലാരും ഒന്ന് ഇറങ്ങിക്കോ.
രണ്ട് വാക്ക്.
ഇഷ്ടായ? Thank you, thank you. മകൻ അച്ഛനെ കടത്തി വെട്ടിയ? Thank you. ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ അയക്കുക. ഫ്രണ്ട്സിനോടൊക്കെ വന്ന് കാണാൻ പറയും. പെൺകുട്ടികൾ കാണണം അധികമായിട്ട്. പ്രായം അറിയിച്ച് വളരെ അപകടകരമായ പ്രായത്തിലേക്ക് കടക്കുന്ന പെൺകുട്ടികൾ തീർച്ചയായിട്ടും നമുക്ക് ഫ്രണ്ട്ഷിപ്പും ഫൺ ആൻഡ് ഫ്രോളിക്കിങ് എല്ലാം വേണം. പക്ഷേ സെൽഫ് എസ്റ്റീം, ഡിഗ്നിറ്റി ഇതൊക്കെ ഒരു സർക്കാരിന്റെയും ചുമതലയല്ല. ഒരു സർക്കാരും അത് നോക്കില്ല. നമ്മളത് സ്വയം നമ്മുടെ കാവൽക്കാരാണ്. നല്ല ആൺമക്കളെ അമ്മമാരാണ് വളർത്തുന്നത്. ആ അമ്മയും ഒരു സ്ത്രീയാണ്. സ്ത്രീകളോട് ഒരു പക്ഷേ എങ്ങനെ പെരുമാറണം, സ്ത്രീക്ക് എങ്ങനെ കരുതലൊരുക്കണം എന്ന് പറയുന്ന വലിയ സന്ദേശം. ഇതെല്ലാം ഇതുമായിട്ട് അലൈഡായിട്ടുള്ള ഒരു പക്ഷേ ഇങ്ങനെയുള്ള അവസ്ഥകൾ സംഭവിക്കാതിരിക്കാനുള്ള പ്രതിമാർഗങ്ങളാണ്. പക്ഷെ ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ സമൂഹത്തിന് വലിയ സംഭാവന നീതി നിർവഹണത്തിന്റെ കാര്യത്തിൽ നൽകാനുണ്ട്. അത് സിനിമയിലൂടെ കാണിക്കാൻ സാധിച്ചു. ഇത് സമൂഹത്തിൽ ഇത് പടരണം, പടരും.
ഇല്ല, കേക്ക് കട്ടിങ്ങിന് എല്ലാവരെയും വിളിക്കുന്നു. നമുക്ക് വെളിയിൽ കേക്ക് കട്ട് ചെയ്തിട്ട് കാണാം. കേക്ക് കട്ട് ചെയ്യുന്നു.
വെളിയിലാണ്.
എല്ലാരും കുറച്ച് ഇറങ്ങിക്കണെങ്കിൽ ഇറങ്ങിട്ടോട്ടാ. എല്ലാരും കുറച്ച് സൈഡായിട്ട് പറഞ്ഞാ. എടാ, കുറച്ച് ഇറങ്ങിന്നേ. എടാ എടാ, ഞാൻ ഇറങ്ങി, എല്ലാരും ഇറങ്ങി, എല്ലാരും ഇറങ്ങി. വൈഡിക്ക് ഞാൻ കട്ട് ചെയ്യാൻ പോണു.
ഫോൺ മുറിച്ചിട്ട് പോക്കോ.
മൊബൈൽ ഫ്രണ്ടിക്ക്.
മൊബൈൽ മാറ്റേ.
എനിക്കിനി വേണ്ട.
ഏ മൊബൈൽ ഫോൺ താക്ക.
ആ, എന്റെ ഡയലോഗ്സ് ഒക്കെ പോലീസുകാരനാണോ? ആ, തനി.